Welcome back to my channel. ഇന്നൊരു hair വ്ളോഗാണ്. hair vlog എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്നാലും ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് ദേ ബോഡി വൈസിൻ്റെ ഹെയർ gummies ഞാൻ ഓൺലൈൻ പർച്ചേസ് ചെയ്തു. അത് കറക്റ്റായിട്ട് എനിക്ക് ഡെലിവേർഡ് ആയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ടൈമിലെത്തി, കറക്റ്റ് എമൗണ്ട് ആയിരുന്നു. അപ്പം ഞാനത് മേടിച്ചു, അൺബോക്സ് ചെയ്യുകയാണ്. The hair health gummies. അപ്പോൾ ഒരുപാട് പേര് കഴിച്ചിട്ട് ഒരുപാട് റിവ്യൂസൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പരസ്യങ്ങളും വരുന്നുണ്ട്. എന്തുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്തുകൂടാ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് നല്ല hairfall ഡാൻഡ്രഫുണ്ട്, ഹെയർ ഗ്രോത്തും കമ്മിയാണ്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. മിഠായി പോലിരിക്കുന്ന സോഫ്റ്റായിട്ടുള്ള ഈ ഹെയർ gummies ഞാൻ മേടിച്ചു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം, നല്ലൊരു ദിവസം തന്നെ, ഇപ്പോൾ ഏത് ട്രീറ്റ്മെൻ്റ് ആയാലും നമ്മൾ നല്ലൊരു ദിവസം തുടങ്ങുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്തു. മിഠായി പോലെ റെഡ് കളറിലിരിക്കുന്ന ഹെൽത്ത് ഹെയർ ഗമ്മീസാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല ചൂവബിളായിട്ട് ലൈറ്റായിട്ട് ചൂ ചെയ്ത് ചൂ ചെയ്ത് ഇറക്കാവുന്നതാണ്. കടിച്ച് പൊടിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സുഖമായിട്ട് അത് നമുക്ക് ചൂ ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കണ്ടൻറ്റുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ യൂസേജും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിങ്ക്, വൈറ്റമിനും ബയോട്ടിന് അതെല്ലാം മുടിയെ സ്ട്രെങ്തൻ ചെയ്യാനും hairfall കൺട്രോൾ ചെയ്യാനും സഹായിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ എനിക്ക് hairfall കുറച്ച് ലൈറ്റായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഹെയർ ഗ്രോത്ത് അങ്ങനെ വരുന്നില്ല. എന്നാലും ചെറിയ ചെറിയ ബേബി ഹെയർസ് അവിടെ ഇവിടെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ഫസ്റ്റ് കഴിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ തന്നെ ഒരു review, കറക്റ്റ് review പറയാൻ പറ്റില്ല. ഏകദേശം നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഒരു ത്രീ മന്ത്സ് അല്ലെങ്കിൽ സിക്സ് മന്ത്സ് കണ്ടിന്യൂ ചെയ്ത് അത് എടുത്തതിന് ശേഷം മാത്രമേ അതിനൊരു നല്ല റിസൾട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നോക്കാം. സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലൂടെയും ഒരുപാട് അഡ്വർടൈസ്മെൻറ്റിലൂടെയും ഈ Bodywise അല്ലെങ്കിൽ ഹെൽത്ത് ഹെയർ hair gummies കൂടുതലിങ്ങനെ എന്താ പറയുക റിവ്യൂസ് കണ്ടിട്ടാണ് ഞാനും ഇത് മേടിച്ചൊന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും യൂസ് ചെയ്തത് കൊണ്ട് എനിക്ക് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രഗ്നൻസിയോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളോ സ്പെഷ്യലായിട്ടുള്ളവർക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷൻ വേണമെന്ന് അവരതിനകത്ത് റെക്കമെൻഡ് ചെയ്യുന്നുമുണ്ട്. ഇനി ഇതിപ്പോൾ ഡയറക്റ്റ് മേടിച്ച് കഴിക്കാൻ പേടിയുള്ളവർക്ക് അവരൊരു ഫ്രീ കൺസൾട്ടേഷൻ അതിനകത്ത് വെക്കുന്നുണ്ട്. അവരുടെ തന്നെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്കതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഒരു ഡോക്ടറുടെ ഫ്രീ കൺസൾട്ടേഷൻ കിട്ടും. ഡോക്ടർ കറക്റ്റായിട്ട് നമ്മളുടെ എന്താണ് പ്രോബ്ലം എന്ന് അറിഞ്ഞ് മനസ്സിലാക്കി നമുക്ക് ഏത് ടൈപ്പ് ഓഫ് ഹെയർ ഹെൽത്ത് ഗമ്മീസാണ് വേണ്ടത് എന്ന് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഞാൻ മേടിച്ചിരിക്കുന്നത് ഇപ്പോൾ thirty numbers of hair health ഗമ്മീസാണ്. എന്തായാലും പോകെ പോകെ നോക്കാം, എന്തെങ്കിലും ബെറ്റർ റിസൾട്ട് ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുകയാവാം. നമ്മളുടെ ഡെയിലിയുള്ള ജീവിതത്തിൽ നമുക്ക് കറക്റ്റായിട്ട് സ്കിന്നും ഹെയറും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാണ്ട് വരാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, സിങ്ക് അങ്ങനെയുള്ളതൊന്നും ഹെയറിന് കൊടുക്കാനും പറ്റുന്നില്ല. ഓക്കെ, ഇത് ഒരു നല്ല തുടക്കമാവട്ടെ എല്ലാവർക്കും, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് നല്ലൊരു റിസൾട്ടും കിട്ടട്ടെ. Thank you so much for watching my video. Bye bye. ഒരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം നമ്മളിത് കഴിക്കേണ്ട രീതി ആഫ്റ്റർ ഫുഡാണ്. ഒരു ദിവസം ഒരെണ്ണം വെച്ച്, ഒരു ടാബ്ലറ്റ്സ് വെച്ചാണ് കഴിക്കേണ്ടത്. അത് മോർണിംഗോ അല്ലെങ്കിൽ ആഫ്റ്റർനൂണോ ഏതെങ്കിലും ഒരു രണ്ട് ടൈമിൽ നമുക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു ടൈമിൽ ഫുഡ് കഴിച്ചതിന് ശേഷം ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, take care. Please subscribe my channel and support. Thank you.